Roman Reigns summer സ്ലാമിന് ശേഷം WWE വരാൻ സാധ്യതയുണ്ടോ? റോമൻ റെയിൻസിന്റെ പ്ലാൻ എന്താണ് എന്നുള്ളത് ഈ വീഡിയോയിൽ നോക്കാം. അതുപോലെ ഇഞ്ചുറി സംഭവിച്ച Seth rollins എന്നാണ് തിരിച്ചു വരാൻ ചാൻസ് ഉള്ളത്, അതിനെപ്പറ്റിയും പറയാം. അതിനോടൊപ്പം ഇപ്പോഴത്തെ വേൾഡ് ചാമ്പ്യൻ ഗന്തറിന് ഒരു പണി കിട്ടാനുള്ള ചാൻസ് കാണുന്നുണ്ട്, അത് എന്തുകൊണ്ടാണെന്നും പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഒരു പക്ഷേ സെത്ത് റോളൻസിന് ഇഞ്ചുറി സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ സമ്മർ സ്ലാമിൽ ഇവർ ചെയ്ത പ്ലാൻ എന്തായിരുന്നു എന്ന് പറയാം. അതായത് സമ്മർ സ്ലാമിൽ ഒരു ടാഗ് ടീം മാച്ചാണ് WWE ശരിക്കും പ്ലാൻ ചെയ്തത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. നമ്മൾ വിചാരിച്ചത് റോമൻ വേഴ്സസ് സെത്ത് മാച്ച് വെക്കും എന്നാണ്. എന്നാൽ ടാഗ് ടീം മാച്ചിനാണ് പ്രാധാന്യം കൊടുത്തത്. അപ്പോൾ സെത്തിന്റെ ടീമിൽ നമ്മൾക്കറിയാം ബ്രോൺ ബ്രേക്കർ, ബ്രോൺസൺ റീഡ് ഉണ്ട്. റോമന്റെ ടീമിൽ ജെയ് ഉസോയും ഉണ്ട്. അതുപോലെ മൂന്നാമതായിട്ട് LA നൈറ്റിനെയാണ് ഈ മാച്ചിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് WWE plan ചെയ്തത്. അപ്പം അതിൻ്റെ സ്റ്റോറി ആയിട്ടാണ് LA night Seth ഇവർക്ക് സ്പാർക്ക് വന്നതും മാച്ച് വെച്ചതും. എന്നാൽ നിർഭാഗ്യവശാൽ സെത്തിന് ഇഞ്ചുറി സംഭവിച്ചു. ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഒരു ടാഗ് ടീം മാച്ചിനായിരുന്നു സാധ്യത എന്നാണ് ഇപ്പൊ പറയുന്നത്. അതായത് ഇതാണ് ഇവർ ശരിക്കും ചെയ്ത പ്ലാൻ എന്ന്. എന്നിട്ട് പതിയെ പതിയെ കൊണ്ടുപോയി സെത്ത് വേഴ്സസ് റോമൻ മാച്ച് വെക്കാനായിരുന്നു ഇവരുടെ പ്ലാന്. അപ്പോൾ സെത്തിന്റെ ഇഞ്ചുറി കാരണം എല്ലാ പ്ലാനും താളം തെറ്റി. അപ്പോൾ സെത്തിനെ പറ്റി പറഞ്ഞ സ്ഥിതിക്ക് Seth rollins എന്നാണ് വരാൻ പോകുന്നത് അതിനെപ്പറ്റി പറയാം. Seth rollins തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഇഞ്ചുറി വളരെയധികം മോശമാണെന്നും ഒരുപാട് നാൾ എടുക്കേണ്ടി വരും ആ ഒരു ഇഞ്ചുറി എല്ലാം മാറി തനിക്ക് പഴയതുപോലെ ആകണമെങ്കിൽ എന്നാണ് Seth rollins പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ മാസങ്ങൾ എടുക്കും സെത്തിന്റെ ഇഞ്ചുറി മാറാനായിട്ട്. ഇത് ന്യൂസോ റൂമറോ ഒന്നുമല്ല, സെത്ത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് സെത്ത് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: റെസൽമേനിയ സീസണിലാണ് ഇനി താൻ റിട്ടേൺ ചെയ്യാൻ പോകുന്നത് എന്നാണ് സെത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴത്തേക്കും സെത്തിന്റെ ഇഞ്ചുറി എല്ലാം മാറും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സെത്ത് റിട്ടേൺ ചെയ്യാൻ പോകുന്നത് 2026 റെസൽമേനിയയ്ക്ക് മുൻപായിട്ടാണ്. അതിനു മുൻപ് സെത്ത് ഒറ്റ ഷോയിലും വരില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഒരുപാട് റൂമർ ഇപ്പോഴുമുണ്ട്, WWE നമ്മളെ പറ്റിക്കുകയാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് സെത്തിനെ കൊണ്ടുവന്ന് ക്യാഷ് ഇൻ ചെയ്യാനാണ് പ്ലാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അതൊക്കെ വിശ്വസിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സെത്ത് തന്നെയാണ് ഇഞ്ചുറി സംഭവിച്ച കാര്യത്തെപ്പറ്റി കൺഫേം ആയിട്ടും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ റൂമറൊന്നും നമ്മൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സെത്ത് റെസൽമേനിയ സീസണിലാണ് വരാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് റോമനുമായിട്ടുള്ള സ്റ്റോറി വീണ്ടും കണ്ടിന്യൂ ചെയ്ത് സെറ്റാകുമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ഇപ്പോഴത്തെ വേൾഡ് ചാമ്പ്യൻ ഗുന്തറിനെ പറ്റി പറയാം. ഗുന്തർ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് നല്ല രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ WWE ഒഫീഷ്യൽസിന് ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അതായത് ഗുന്തറിൻ്റെ അടുത്ത് ഒരു ഇഷ്ടക്കേട് വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗുന്തറിനെ ചാമ്പ്യനാക്കി മുന്നോട്ട് കൊണ്ടുപോയാലും പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നാണ് ഇപ്പോൾ WWE ഒഫീഷ്യൽസിലുള്ള ചിലർ പറയുന്നത്. അതായത് ഗുന്തറിനെ വേൾഡ് ചാമ്പ്യനാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ പുഷോ കൊടുത്തിട്ട് കാര്യമില്ല, ഗുന്തറിനെ വെച്ച് പ്രൊമോട്ട് ചെയ്തിട്ട് ഇവർക്ക് ടിക്കറ്റൊന്നും സെയിൽ ആവുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതേസമയം ട്രിപ്പിൾ എച്ച് പറയുന്നത് ഗുന്തർ നല്ല കഴിവുള്ള റെസ്ലറാണ്, ഇതേപോലെ തന്നെ പുഷ് കൊടുക്കണം എന്നാണ്. പക്ഷെ ബാക്കിയുള്ള ഒഫീഷ്യൽസ് എല്ലാം ഗുന്തറിനെ സപ്പോർട്ട് ചെയ്യാത്തത് പോലെയാണ് കാണിക്കുന്നത്. ഇതുകൊണ്ട് ഗുന്തറിന് ഭാവിയിൽ എട്ടിന്റെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഈ ഒരു മെയിൻ ഇവന്റ് കളിയിൽ നിന്നും ചിലപ്പോൾ ഗുന്തറിനെ മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ട്രിപ്പിൾ എച്ചിന് അങ്ങനെ പ്ലാൻ ഇല്ല. പക്ഷെ മറ്റുള്ള ഒഫീഷ്യൽസിനെല്ലാം ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. അതായത് ഗുന്തറിനെ വെച്ച് മുന്നോട്ട് പോയാലൊന്നും ഇവർക്ക് ടിക്കറ്റ് സെയിൽ ആവുന്നില്ല എന്ന്. ഉദാഹരണം പറയുകയാണെങ്കിൽ റോമൻ, സെത്ത്, സീന, കോഡി ഇവരെയൊക്കെ ചാമ്പ്യൻസാക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇവരെ പ്രതീക്ഷിച്ച് തന്നെ നിറയെ ടിക്കറ്റ് സെയിൽ ആവാറുണ്ട്. അപ്പൊ അതേ സംഭവം ഇപ്പുറത്ത് നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ ഗുന്തറിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. ഇതിനർത്ഥം മോശമാക്കി കാണിക്കും എന്നല്ല. ഇനി റോമൻ റെയിൻസിന്റെ പ്ലാനിനെ പറ്റി പറയാം. അതായത് സമ്മർ സ്ലാമിൽ ഇവരുടെ ടാഗ് ടീം മാച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം റോമൻ റെയിൻസിന്റെ പ്ലാൻ എന്തായിരിക്കും എന്നാണ് പറയാൻ പോകുന്നത്. അതായത് സമ്മർ സ്ലാം വരേക്ക് റോമൻ റെയിൻസ് 2 റോ എപ്പിസോഡിലും അതുപോലെ തന്നെ സമ്മർ സ്ലാമിലും അടുപ്പിച്ച് വരുന്നുണ്ട്. അതായത് ഇനി അങ്ങോട്ട് 3 ഷോയിൽ കൺഫേം ആയിട്ട് റോമൻ റെയിൻസിനെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സമ്മർ സ്ലാമിന് ശേഷം എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ ചിലപ്പോൾ ഓഗസ്റ്റിൽ നടക്കുന്ന ക്ലാഷ് ഇൻ പാരീസ് അവിടെയും ഒരു മാച്ച് കൊടുത്തുകൊണ്ട് പിന്നീട് Roman Reigns WWE വിട്ടു പോകും എന്നാണ് പറയുന്നത്. അതായത് സമ്മർ സ്ലാമിന് ശേഷം ക്ലാഷ് ഇൻ പാരീസും അതിനുശേഷം Roman Reigns WWE വിട്ടു പോകും എന്നാണ് ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് റോമൻ റെയിൻസ് പിന്നീട് മൂവി ഷൂട്ടിങ്ങിലായിരിക്കും ബിസി ആയിട്ട് ഉണ്ടാവുക. അതായത് സ്ട്രീറ്റ് ഫൈറ്റർ എന്ന് പറയുന്ന മൂവിയിൽ നമ്മുടെ റോമൻ റെയിൻസ് അഭിനയിക്കുന്നുണ്ട്, അതുപോലെ കോഡിയും ഉണ്ട് എന്നൊക്കെ ന്യൂസ് വന്നിരുന്നു. എന്നാൽ റോമൻ റെയിൻസ് കൺഫേം ആയിട്ടും ആ ഒരു മൂവി ഷൂട്ടിങ്ങിന് പോകുന്നത് കൊണ്ട് സമ്മർ സ്ലാം അല്ലെങ്കിൽ ക്ലാഷ് ഇൻ പാരീസിന് ശേഷം Roman Reigns WWE വരാനോ പുതിയ സ്റ്റോറി ലൈൻ ചെയ്യാനോ ചാൻസ് ഇല്ല. പിന്നീട് റോമൻ റെയിൻസും വരാനായിട്ട് ഒരുപാട് സമയം എടുക്കും. അപ്പൊ റോമൻ റെയിൻസ് റെസൽമേനിയ സീസൺ വരെ വരില്ല എന്നല്ല, അതിനേക്കാൾ മുൻപൊക്കെ റിട്ടേൺ ചെയ്ത് എന്തെങ്കിലും പുതിയ സ്റ്റോറി ലൈനിൽ പോകുന്ന സമയത്ത് സെത്ത് ടീം തിരികെ വന്നുകൊണ്ട് അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് ആണ് കൂടുതൽ. അപ്പൊ റോമൻ റെയിൻസ് എന്തായാലും സമ്മർ സ്ലാമിന് ശേഷം ഒന്നും WWE ഉണ്ടാവാൻ ചാൻസ് ഇല്ല. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. Thanks for watching.